ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ജീവനുള്ള ഏക സത്യദൈവമായ യേശു ക്രിസ്തുവിനെ ഞാൻ എപ്പോൾ എങ്ങനെ അനുഭവിച്ചറിഞ്ഞു എന്നതിനെക്കുറിച്ചാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം ഞാൻ എനിക്ക് പല്ലുവേദന അധികമായതിനാൽ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിരിക്കുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ വസ്ത്രം മാറി ഒരു ധ്യാനത്തിന് പോകാൻ ഒരുങ്ങുകയായിരുന്നു. ആ സമയങ്ങളിൽ ഞാൻ യഥാർത്ഥത്തിൽ പള്ളിയിൽ പോകുമെങ്കിലും യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. അതായത് ഞാൻ നിത്യമായി ഫേസ്ബുക്ക് വഴിയും യൂട്യൂബ് വഴിയും യുക്തിവാദികളായ രവിചന്ദ്രൻ സാറിൻ്റെയും ജബ്ബാർ മാഷിൻ്റെയും ആ സമയത്ത് അയൂബ് മൗലവിയുടെയും ജാമിദ ടീച്ചറിൻ്റെയും അങ്ങനെ പലരുടെയും വീഡിയോ നിരന്തരമായി കണ്ട് എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ഞാൻ വളരെയധികം പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നതിനാൽ തന്നെ എനിക്ക് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ഞാൻ സ്വയമേവ പറയുന്നത് ആ സമയത്ത് ഞാൻ ഒരു യുക്തിവാദിയാണ് എന്ന രീതിയിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞു, നിങ്ങൾ അവിടെ പോകരുത്, ധ്യാനത്തിന് പോകരുത്, കാരണം പൈസ പറ്റിക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം ഓരോ കുതന്ത്രങ്ങൾ ഉണ്ടാക്കി വിടുന്നതാണ്, നിങ്ങൾ പോകരുത് എന്ന് ഞാൻ പറഞ്ഞ് ബഹളം വയ്ക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ മാതാപിതാക്കൾ എന്നാൽ ശരി ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞ് മുറിയിൽ പോയി വസ്ത്രം മാറുന്ന അവസരത്തിൽ എനിക്ക് ദേഷ്യം വർദ്ധിച്ചതിനാൽ തന്നെ ആ സമയങ്ങളിൽ ആ വ്യക്തി, ആ ബ്രദർ, ആ ശുശ്രൂഷ ലൈവ്, ഫേസ്ബുക്ക് ലൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മൊബൈലെടുത്ത് ആ വ്യക്തിയെ രണ്ട് തെറി പറയാമെന്ന രീതിയിൽ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് തുറന്ന ഉടനെ തന്നെ ആ വ്യക്തി ആ ലൈവിൽ പറയുകയാണ്, പല്ല് വേദനയുള്ള വ്യക്തികളെ യേശു തൊടുവാൻ പോവുകയാണ് എന്ന്. അപ്പോൾ അതിയായ വേദനയാൽ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഞാൻ ഒരുങ്ങിയിരിക്കുമ്പോഴാണ് ഈ വ്യക്തി പറയുന്നത്, പല്ലുവേദനയുള്ള വ്യക്തിയെ യേശുക്രിസ്തു സ്പർശിക്കാൻ പോവുകയാണ്. നിങ്ങൾ എവിടെ നിന്ന് നോക്കുന്ന വ്യക്തിയായാലും നിങ്ങൾ കണ്ണുകളടച്ച് വേദനയുള്ള ഭാഗത്ത് കരങ്ങൾ വെച്ച് യേശുനാമത്തിൽ വേദന പോകട്ടെ എന്ന് പറയാൻ പറഞ്ഞു. ഞാൻ ചെറുപ്പം മുതലേ ഒരു ക്രിസ്തീയ ഭവനത്തിൽ ജനിച്ചതിനാലും പലപ്പോഴും വേദപഠനങ്ങളിലെല്ലാം പഠിച്ചതിനാൽ തന്നെ യേശു എന്നത് ദൈവമാണ് എന്ന ഒരു ബോധ്യം ഉപബോധ മനസ്സിലുള്ളതിനാൽ തന്നെയും മാത്രമല്ല, ആ സമയത്ത് ഞാനൊരു യുക്തിവാദിയാണെന്ന് സ്വയം ചിന്തിക്കുന്നതിനാൽ തന്നെ ഞാൻ യുക്തിവാദിയാണെങ്കിൽ നാം അനുഭവിച്ചറിഞ്ഞ് നാം പ്രചരിപ്പിക്കണമെന്ന തത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കരങ്ങൾ ആ ഭാഗത്ത് വെച്ച് കണ്ണുകളടച്ച് എൻ്റെ വീടിൻ്റെ എൻ്റെ ലിവിങ് റൂമിൽ ടി വിയുടെ സൗണ്ട് മ്യൂട്ടാക്കി കണ്ണുകളടച്ച് കൈകൾ വെച്ച് യേശുനാമത്തിൽ വേദന പോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ തോളത്ത് നമ്മുടെ ചങ്ങാതിമാർ തോളത്ത് കൈയിടുന്നത് പോലെ എനിക്ക് അനുഭവപ്പെടുകയും പെട്ടെന്ന് തന്നെ ഞാൻ കണ്ണ് തുറക്കുകയും ചെയ്തു. എനിക്ക് മുന്നിൽ ആരെയും കാണാൻ സാധിച്ചില്ല. പക്ഷേ എൻ്റെ വേദന മാറിപ്പോയിരുന്നു. എനിക്ക് വല്ലാത്തൊരു മിറാക്കിളായിരുന്നു. അതായത് ഞാൻ ഇല്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും അതിൻ്റെ പേരിൽ വഴക്ക് കൂടുകയും ചെയ്ത് ആ സമയത്ത് തന്നെയാണ് യേശു എന്നെ സ്പർശിച്ചത്. ഞാൻ ഈ കാര്യം എൻ്റെ മാതാപിതാക്കളെ അറിയിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇത്തരമൊരു അനുഭവമുള്ളത് കൊണ്ടതാണ് ഞങ്ങൾ ആ ബ്രദറിൻ്റെ അടുത്ത് ശുശ്രൂഷയ്ക്ക് പോകുന്നത്. അതിന് കാരണം എൻ്റെ പിതാവിന് മാതാവിനും യേശുനാമത്തിലുള്ള സൗഖ്യം അവർ അനുഭവിച്ചിരുന്നു. ഞാൻ ഈ കാര്യം എൻ്റെ ഷോപ്പുകളിലെ സ്റ്റാഫിന് കുറച്ച് പിള്ളേരുണ്ടായിരുന്നു, അവരോടൊക്കെ പങ്കുവച്ചു. പക്ഷേ അവരൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് തോന്നിയതായിരിക്കും എന്നാണ്. എന്നാൽ ഈ സംഭവത്തോടു കൂടി ജീവനുള്ള ഏക സത്യദൈവം യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നമ്മോടൊപ്പം ജീവിക്കുന്നു എന്ന ദൈവിക രഹസ്യം ഞാൻ മറ ഞാൻ മനസ്സിലാക്കുകയായിരുന്നു.